കൂട്ടുകാർ കളിച്ചുല്ലസിക്കുമ്പോൾ ബിസിനസിന്റെ തിരക്കിലാണ് ഇടുക്കിക്കാരനായ അബ്രാർ ബിൻ സലീം ഈ കൗമാരക്കാരന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്ക് വിദേശ രാജ്യങ്ങളിൽ പോലും ഉപഭോക്താക്കളുണ്ട് പ്ലസ് ടു പഠനത്തിന്റെ തിരക്കിനിടയിലാണ് അബ്രാർ ബിസിനസ്സും കൈകാര്യം ചെയ്യുന്നത് നെടുങ്കണ്ടം മുണ്ടിയർമ സ്വദേശിയായ പള്ളിത്തടത്തിൽ അബ്രാർ ബിൻ സലീം ചെറുപ്പം മുതൽ കമ്പ്യൂട്ടറിൽ വലിയ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു കോവിഡ് കാലമാണ് പഠനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഇടയാക്കിയത് ഇക്കാലയളവിൽ സമീപത്തെ സ്വകാര്യ സ്ഥാപനത്തിന്റെ സഹായത്തോടെ ഹാർഡ്വെയർ പഠനം ആരംഭിച്ചു തുടർന്ന് ഓൺലൈൻ സഹായത്തോടെ വെബ് ഡിസൈനിങ് വൈദഗ്ധ്യം നേടി തുടർന്ന് ഒന്നര വർഷം മുൻപ് അബ്രാർ ഫ്യൂച്ചർടെക് എന്ന പേരിൽ കമ്പനി ആരംഭിച്ചു ഞാൻ എന്റെ ചെറുപ്പം മുതൽ ഐ ടി മേഖലയിലൊരു കൂടി ചെറുപ്പം മുതൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് പരിശീലിച്ചു വന്നു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സഹാറ ഇൻഫോടെക് സ്ഥാപനം അതായത് കൊറോണ സമയത്ത് അവരുടെ സ്ഥാപനത്തിൽ ചെന്ന് എനിക്ക് കമ്പ്യൂട്ടർ പഠിക്കാനും അതുപോലെ അതിൻ്റെ ഹാർഡ്വെയർ എന്താണെന്ന് പഠിക്കാനും മനസ്സിലാക്കാനായിട്ട് ആ സമയത്താണ് എനിക്ക് സോഫ്റ്റ്വെയർ മേഖലയിൽ ഒരു ഇൻട്രസ്റ്റ് തോന്നുകയും വെബ്സൈറ്റ് ഡെവലപ്മെൻറ്റിനോട് ഒരു പ്രത്യേകതരം താല്പര്യം തോന്നുകയും ആ താല്പര്യത്തിന് പിന്നാലെ പോയി രഞ്ജിത്ത് രഞ്ജിത്തുകേട്ടായി സഹറായ ഒരു സ്റ്റാഫാണ് ആൾ എനിക്ക് എങ്ങനെ തുടങ്ങണമെന്ന് പറഞ്ഞിരുന്നു ഡബ്ല്യു ത്രീ സ്കൂൾസ് എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റ് കാണിച്ചു തന്നു ഞാൻ ആ ഡബ്ല്യു ത്രീ സ്കൂൾസും യൂട്യൂബിൻ്റെ സഹായത്തോടുകൂടി വെബ്സൈറ്റ് ഡെവലപ്മെൻറ്റും സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റും എനിക്ക് പഠിക്കാനും അത് നമുക്ക് സാധിച്ചു വെബ്സൈറ്റ് ും അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറും പ്രധാനമായി നൽകി വരുന്നത് സ്വന്തമായി ഡിസൈൻ ചെയ്യുന്നതിനൊപ്പം ഫ്രീലാൻസേഴ്സിനും ജോലി നൽകുന്നുണ്ട് ഇടുക്കിയിലെ വിവിധ സ്ഥാപനങ്ങൾ അബ്രാർടെ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട് വണ്ടംമേട് എംഇ എ സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയായ അബ്രാർ അവധി ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലുമാണ് പഠനത്തിൽ ഇടവേള കണ്ടെത്തി ബിസിനസ് കാര്യങ്ങൾ നോക്കുന്നത് പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് അതായത് എനിക്ക് ആദ്യത്തെ ക്ലൈൻറ്റുമായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാനും അവരുടെ വർക്കെടുക്കാനും സാധിച്ചു ആ വർക്കിന് ശേഷം പിന്നീട് നമുക്ക് ഒരുപാട് ക്ലൈൻറ്റുകളുമായിട്ട് സംസാരിക്കാനും അസൈൻ ചെയ്യാനും പിന്നീട് ഇൻ്റർനാഷണൽ ലെവലിലോട്ട് ഈ കമ്പനിയുടെ ഗ്രോത്തിനെ കൊണ്ടുവരാനും അവരുടെ ആ ഫ്യൂച്ചർ ടേക്കിൻ്റെ ഗ്രോത്തിനെ കൊണ്ടുവരാനും സാധിച്ചു ഇന്ന് നമുക്ക് യു കെ യു എസ് എ കാനഡ അതുപോലെ യു എ ഇന്ന് ഈ നാല് രാജ്യങ്ങൾ ഇന്ത്യക്ക് പുറമെ ഈ നാല് രാജ്യങ്ങളിൽ നമുക്ക് ക്ലൈൻറ്റ്സ് ഉണ്ട് അതുപോലെ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റും വെബ്സൈറ്റ് ഡെവലപ്മെൻറ്റും അതുകൂടാതെ കൂടാതെ ചെറുകിട സ്ഥാപനങ്ങൾ മുതൽ വലിയ സ്ഥാപനങ്ങൾ വരെയുള്ള അക്കൗണ്ടിങ് സംവിധാനങ്ങളും പ്രൊവൈഡ് ചെയ്തു വരുന്നു ഒന്നര വർഷത്തിനുള്ളിൽ മികച്ച വളർച്ച കരസ്ഥമാക്കാൻ കമ്പനിക്ക് സാധിച്ചു ഇതോടൊപ്പം പുതിയ സ്റ്റാർട്ടപ്പുകളിലും ഈ കൗമാരക്കാരൻ പങ്കാളിയായിട്ടുണ്ട് ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി